അടങ്ങച്ചാ.
അടങ്ങച്ചാന്നാ ഇതൊക്കെ സ്വാതന്ത്ര്യം ദിനം എന്ന് പറയുന്നടി. തള്ളെ പോലെ ആവല്ലേ, തള്ളെ പഠിക്കില്ല നീ. അത്രയ്ക്ക് ബഹുമാനമാണ്. എടാ പാവാലു ഈ ആലും അങ്ങനെ ഇങ്ങനെ കേൾക്കാത്ത.
അതെ, അതൊക്കെ ഭർത്താക്കന്മാരെ. എന്തോന്ന്?
കഴിവതും ഈ സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കുമായിരുന്നെങ്കിൽ നമ്മുടെ കൺഫ്യൂഷൻ മാറും, സമയവും ലാഭിക്കാം.
അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ, എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവരാന്ന്. അല്ല ഇവളങ്ങോട്ട് പോവാന്ന്. എന്തെങ്കിലും ഇല്ലാതെ ആശുപത്രി കൊണ്ടുപോയി ആരെങ്കിലും. ഇല്ലെങ്കിൽ ആശുപത്രി ചെന്നിട്ട് അമ്മയെ വിളിച്ച് പറയും. അവനൊരു കാര്യം, ഈ ടൂൾസ് ഒന്നും എടുത്ത് കളിച്ചു കളയല്ല ഞാൻ പോകുമ്പോൾ.
കേട്ടില്ല നീ പരിസര
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
അമ്മ, അച്ഛൻ വിളിച്ചായിരുന്നോ ഹോസ്പിറ്റലിൽ ചെന്നിട്ട്?
വിളിച്ചായിരുന്നു.
അമ്മ രാജിവെക്കാൻ പോണോ?
അമ്മ എന്തുണ്ണി പറയണേ? അമ്മ ആലോചിച്ചിട്ട് തീരുമാനമാണോ? അമ്മ സീരിയസ് ആണ്.
ആ ഡേ, നിന്റെ അച്ഛനെ അമ്മ കൊണ്ട് പടവലത്താക്കി. മാമന് നല്ല BP ഉണ്ട്.
ജോലി ചെയ്ത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്നാൽ കഴിയുന്നതല്ല. 10 വരെ പണിയാണ് നീ എടുത്തത് കമ്പനിക്ക് വേണ്ടി. 10 വരെ പണി.
ഇനി ഞാൻ ഓഫീസിലേക്ക് പോകുന്നില്ല. ഈ ലെറ്റർ സുഷ്മ കൊണ്ട് കൊടുത്തോളൂ. ലെറ്റർ കുഴപ്പമില്ലല്ലോ.
അവിടെ എന്നെ പറ്റി ഇങ്ങനെ ചിന്തിക്കണ്ടേ? ഞാൻ ഈ വയസ്സായ കാലത്ത് ഞാൻ ഇനിയിപ്പോൾ അവിടെ പോയി അത് എന്നെ എഴുതി.
അച്ഛാ, എന്റെ ഡൗട്ട് അതല്ല.
അയ്യോ, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ മറ്റൊരും ചെയ്താൽ ശരിയാവില്ലല്ലോ. ഞാൻ തന്നെ പോകണം. മാത്രമല്ല ദേ കുട്ടികളുടെ പഠിപ്പൊക്കെ അവതാളത്തിൽ. അല്ലെങ്കിൽ തന്നെ എൻ്റെ വരുമാനം കൊണ്ട് ഇവിടെ എന്താ മലമറിക്കണേ? വല്ല പ്രയോജനമുണ്ടോ അതുകൊണ്ട് ഇവിടെ?
ഇനി അങ്ങോട്ട് പിന്നെ ചെലവിന്
ഉണ്ട്, അത് വാടക കൊടുത്ത് കഴിയുമ്പോൾ തീർന്നോളൂ.
ഇതാണ് കാരണവന്മാര് പറയണത് നാളത്തേക്ക് എന്തെങ്കിലും മാറ്റി വെക്കണമെന്ന്. ഇപ്പൊ മനസ്സിലായ?
അല്ല.
അമ്മ, അടുക്കളയിലെ സാധനമൊക്കെ തീരുന്നതായി കേട്ടാ. ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഓ, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ അച്ഛൻ നോക്കിക്കോളൂ.
ഇനി എനിക്ക് വണ്ടി ഓട്ടിക്കാനുള്ള വാങ്ങുന്നില്ല. നീ എന്നെ ജോലിക്ക് പോണം, നീ എന്നെ ഈ വണ്ടി ഡ്രൈവ് ചെയ്യണം.
എന്നെ കൊണ്ട് പറ്റില്ല എന്നല്ലേ പറഞ്ഞത്?
പോവോ പോവോ പോവോ, ജോലിക്ക് പോവോ പോവോ, ബാഗ് പിടി.